ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എന്തുണ്ട് കൂട്ടുകാരുടെ എല്ലാം വിശേഷം? എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അൽഹംദുലില്ലാ, നമ്മൾക്കിവിടെ സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ലുലു ഇവിടെയുള്ള ലുലു മാളിൽ ഓഫറുണ്ട് എന്ന് പറയുന്നത് കേട്ടു. ഏതായാലും നാട്ടിൽ പോകാനെല്ലാം ആയില്ലേ, എന്തെങ്കിലും ഓഫറുണ്ടെങ്കിൽ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ സാധനമുണ്ടെങ്കിൽ വാങ്ങാമെന്ന് കരുതി ലുലു മാളിൽ പോയതാണ്. കുറച്ച് വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങളും വാങ്ങണം. അങ്ങനെ പോയപ്പോൾ അതിൻ്റെ അപ്പുറം തന്നെ നല്ല തിരക്ക് കണ്ടു, ആൾക്കൂട്ടം കണ്ടു. പോയപ്പോൾ അവിടെ നാദിർഷയും ദിലീപും Dhe puttu ഉദ്ഘാടനം ചെയ്യാൻ വന്നതാണെന്ന് പറഞ്ഞു. കുറേ ആളും കുറേ മലയാളികളുണ്ട് ഇവിടെ ജിദ്ദയിൽ ഷർഫിയിൽ. മലയാളികളെല്ലാം പോയി ദിലീപിൻ്റെ കൂടെയും നാദിർഷൻ്റെ കൂടെയും ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ട്. നമ്മൾ വേഗം തന്നെ അവിടുന്ന് ലുലുവിലേക്ക് വന്ന് പിന്നെ അവിടെ നിന്ന് Dhe puttu എന്ന് എഴുതിയ ഓരോ ബോക്സ് കേക്ക് ഇതേപോലെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് നമ്മൾക്കും കിട്ടി. അങ്ങനെ ലുലു മാളിൽ വന്നു. ലുലു മാളിൽ നോക്കുമ്പോൾ ഓഫർ എഴുതി വെച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ സാധനങ്ങൾ, ഓഫറിൻ്റെ സാധനങ്ങൾ തന്നെ എല്ലാം കഴിഞ്ഞിന്. നമ്മൾ പോകുമ്പോഴേക്ക് തന്നെ അന്നാണ് തുടങ്ങിയത്, അന്ന് തന്നെ എല്ലാം കഴിഞ്ഞിന്. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങി വേഗം പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. ഓഫറിൽ നോക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊന്നും തന്നെ ഇല്ല. 3 ദിവസത്തെ ഓഫറാണ്. പിന്നെ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. കഴിഞ്ഞ സാധനങ്ങളെല്ലാം നാളെ കൊണ്ടുവരുമെന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പോഴേക്ക് തന്നെ നല്ല പൊടിക്കാറ്റും വന്നു. പിന്നെ എവിടേക്കും പോയില്ല, വേഗം തന്നെ റൂമിലേക്ക് തിരിച്ചു വന്നു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.